ഇന്നത്തെ യാത്ര ഹവായ് ദ്വീപിലേക്കാണ്. ഞങ്ങൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊബറിലാണ് പോകുന്നത്. ഊബർ ഡ്രൈവർ എന്നെയും കൂടി യൂട്യൂബിൽ ഇടണേന്ന് പറഞ്ഞു. അതുകൊണ്ട് ഡ്രൈവറെയും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി. നമുക്ക് ഫ്ലൈറ്റിൽ 5 മണിക്കൂർ യാത്രയുണ്ട്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇന്നത്തെ യാത്ര തുടരാൻ ഞങ്ങൾ എയർപോർട്ടിൽ എത്താറായി. ഞങ്ങളിപ്പോൾ ഓക്ലാൻഡ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ എയർപോർട്ടിലെത്തിയ ശേഷം ഡ്രൈവർ നമുക്ക് സാധനങ്ങളെല്ലാം ഇറക്കി തന്നു. നമ്മളോട് ഹാപ്പി ജേണിയെല്ലാം പറഞ്ഞ് അദ്ദേഹം പോയി. ഓക്ലാൻഡ് എയർപോർട്ട് ഒന്ന് നമുക്ക് കാണാം. ഹവായ് ദ്വീപ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അധിക പേരും കറങ്ങാൻ വേണ്ടി എത്തുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് സമയം ലോഞ്ചിലിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോയി. ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പേ എയർപോർട്ടും കുറച്ച് ഭാഗങ്ങളും ഞാൻ വീഡിയോയിൽ പകർത്തി. അത് നമുക്കൊന്ന് കാണാം. ഫ്ലൈറ്റിനുള്ളിലെ കാഴ്ചകളും കൂടി കുറച്ച് നമുക്ക് കാണാം. ഫ്ലൈറ്റിൽ ഇതുവരെ കയറാത്തവർക്ക് കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. ഫ്ലൈറ്റിൽ ഇതുവരെ പോകാത്തവർക്ക് എങ്ങനെയാണ് ഫ്ലൈറ്റ്, എങ്ങനെയാണ് ഫ്ലൈറ്റിലെ സീറ്റ് അറേഞ്ച്മെൻറ്റ് ഒക്കെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടാകും. അങ്ങനെ 5 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയുണ്ട് ഹവായ് ദ്വീപിലേക്ക്. നമ്മൾ അങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് വീഡിയോസും കൂടി എടുത്തു. ഞങ്ങളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മുകളിലേക്ക് ഉയർന്നപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചകളാണിത്. നല്ല ഭംഗിയാണല്ലേ ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് താഴത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മളുടെ ലഗേജിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ചെറിയൊരു എയർപോർട്ടാണിത്. അത്ര വലിയ സൗകര്യങ്ങളൊന്നുമുള്ള ഒരു എയർപോർട്ടല്ല. ഓപ്പൺ ആയിട്ടുള്ളൊരു എയർപോർട്ടാണ് കേട്ടോ ഇത്. ഹവായ് ദ്വീപിൽ നമ്മൾ ഇറങ്ങിയപ്പോൾ കണ്ട എയർപോർട്ടിലെ ദൃശ്യമാണിത്. ഈ എയർപോർട്ടിൻ്റെ പേര് കോണാന്നാണ്. ഞങ്ങൾ ഈ എയർപോർട്ട് ഒന്ന് ചുറ്റിക്കറങ്ങി. അത് നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. എയർപോർട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറമേക്ക് ഇറങ്ങി. അവിടുന്ന് നമ്മൾ ഒരു കാറിലാണ് യാത്ര. കാറ് നമുക്ക് ഹയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഹയർ ചെയ്ത് അതിലാണ് യാത്ര. ഇവിടെ വോൾക്കാനോ കൂടുതലുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. വോൾക്കാനോ ഒന്ന് പുറത്ത് വന്ന കറുത്ത മണ്ണാണ് റോഡിൻ്റെ രണ്ട് സൈഡും നമ്മൾ കാണുന്നത്.
ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഹവായ് ഐലൻഡ്സ്. ഇത്ര ഐലൻഡ്സാണ് അവിടെ ഉള്ളത്. ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ്. കടലും റോഡും അടുത്തായിട്ട് നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിലെത്തി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇവിടെ തെങ്ങ് നിറയെ ഉണ്ട്, പക്ഷേ ഒന്നിൻ്റെ മുകളിലും തേങ്ങ അങ്ങനെ കാണുന്നില്ല. ഭംഗിക്ക് വേണ്ടി വെച്ചതാണെന്നാണ് തോന്നുന്നത്. ഈ റിസോർട്ടിനോട് ചേർന്ന് ഗോൾഫ് ഗ്രൗണ്ട് ഉണ്ട്. രാവിലെ തന്നെ ആൾക്കാർ ഗോൾഫ് കളിക്കാൻ വരുന്നത് കാണാം. പിന്നെ സ്വിമ്മിംഗ് പൂള്, ജിമ്മ്, എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. ഒരു വീട് പോലെയാണ്. നമുക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള എല്ലാ പാത്രങ്ങളും എല്ലാം അവർ വെച്ചിട്ടുണ്ടാവും. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇരുന്ന് വരാന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചകൾ കാണാം. കുറേ പക്ഷികളൊക്കെ വന്നിരിക്കുന്നതും പിന്നെ ഈ ഗ്രൗണ്ട് പുല്ല് ചെത്തലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് കുറേ വണ്ടി ഓടുന്നുണ്ടാവും. പിന്നെ ഗോൾഫ് കളിക്കാൻ വേണ്ടി വണ്ടിയിൽ വരുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാ കാഴ്ചയും കാണാം. ഈവനിങ് ഞങ്ങൾ അവിടുത്തെ traditonal dance കാണാൻ പോയി. traditonal dance നമുക്കൊന്ന് കാണാം.
Kilakila, so majestic is the land of Kona. And to the uplands and the beautiful forest of Kona.
ഈ ഡാൻസ് കഴിഞ്ഞ ശേഷം 89 ഇയേഴ്സിൽ രണ്ടുപേര് ഡാൻസ് കളിച്ചു.
Auntie Aulani is 89 years. For you are my desire, and I hold you close to my heart. For the fragrance of you surrounds the night with love.
ഇവിടെയുള്ള പൂക്കളും തോട്ടമെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ. ഡാൻസെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോയി. അവിടെ കുറച്ച് വിശ്രമിച്ച ശേഷം നമുക്ക് വൈകുന്നേരം സൺസെറ്റ് കാണാൻ പോകണം. അങ്ങനെ സൺസെറ്റ് കാണാൻ വേണ്ടി ഞങ്ങൾ കടപ്പുറത്തേക്ക് പോയി. ഇവിടുത്തെ സൺസെറ്റ് കാണാൻ വേണ്ടി ഇവിടെ താമസിക്കാൻ വരുന്ന ആൾക്കാർ മുഴുവൻ സൺസെറ്റ് കാണാൻ വേണ്ടി പോകും. ഹവായ് യാത്ര കാണാൻ വരുന്ന ആൾക്കാർ അധിക പേരും ഈ സൺസെറ്റ് കാണാതെ പോവാറില്ല. അത്രയ്ക്കും മനോഹരമാണ് ഇവിടുത്തെ സൺസെറ്റ്. എനിക്ക് ബീച്ചിൽ പോയാൽ തിരയിൽ പോയി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം കളിച്ച് പിന്നെ നമ്മൾ ഇരുന്ന് സൺസെറ്റെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ രണ്ട് മൂന്ന് ബീച്ചുണ്ട്. എല്ലാ ബീച്ചിലും ഞങ്ങൾ ഓരോ ദിവസമായിട്ട് പോയിരുന്നു. ടെൻറ്റ് കെട്ടിയിട്ട് ആൾക്കാർ കുറേ ഇരിക്കുന്നുണ്ട്. ഈ ഹവായ് ബീച്ച് അല്ലെങ്കിൽ തന്നെ നല്ല ഫേമസ് ആണ്. പല ടിവിയിലും ഒക്കെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. നല്ല കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ വേവ്സ് അധികം ഇല്ലാത്തൊരു കടലാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇറങ്ങി കളിക്കാൻ പറ്റും. നമ്മളെ നാട്ടിലെ കടൽ ഭയങ്കര തിരയുള്ള കടലായിരിക്കും. ഇവിടെ അങ്ങനെയല്ല.
അസ്തമയം കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങൾ 5 ദിവസത്തെ യാത്രയാണ് ഈ ഹവായി ദ്വീപിലുള്ളത്. ഇനി വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.